മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊടുത്ത രണ്ടുപദേശങ്ങൾ. ആ ഉപദേശത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഒരു അത്ഭുതകരമായ സൂറത്തിനെ മുറുകെ പിടിക്കാൻ പറഞ്ഞ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്ത്രീകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ആ രണ്ടുപദേശങ്ങൾ വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞവർക്ക് പോലും വളരെ പ്രതീക്ഷയോടെ ചേർത്തു പിടിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങൾ, അല്ലാഹു ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. നമുക്കറിയാം, ചരിത്രം കേൾക്കാൻ നമുക്ക് വലിയ ഇഷ്ടമാണ്. ചരിത്രത്തിലേറെ സ്ഥാനം പിടിച്ച, നമ്മുടെയൊക്കെ മനസ്സിനെയൊക്കെ പിടിച്ചടക്കിയ മഹദിയാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അള്ളാഹു മഹദിയുടെ പൊരുത്തം അള്ളാഹു നമുക്കൊക്കെ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയ്ക്കും ഭർത്താവാകുന്ന ഇസ്ഹാഖ് ബിൻ മുഅ്തമിർ റളിയല്ലാഹു അൻഹുവിനും വല്ലാത്ത ആഗ്രഹം, പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വലിയ ആഗ്രഹം. അങ്ങനെ ഒരുപാട് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹ് അതിന് ഭാഗ്യം കൊടുക്കുകയാണ്. പരിശുദ്ധമായ ഹറമിലേക്ക് ഇരുവരും യാത്രയായി. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയുടെ പരിസരത്ത് ചെന്ന്, കഅബയുടെ ചാരത്ത് ചെന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് കഅബ ശരീഫിന്റെ ചാരത്തേക്ക് വന്നപ്പോ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വല്ലാത്തൊരാഗ്രഹം ഉണ്ടായി. മനസ്സിലൊരാഗ്രഹം. ആ ആഗ്രഹം പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു എന്നാണ് ചരിത്രം. എന്താണെന്ന പ്രാർത്ഥന എന്നല്ലേ? പടച്ചവനെ, നിന്റെ ഭവനമാണ് ഈ കഅബ. ഈ പരിശുദ്ധമായ കഅബ പുനർനിർമ്മിക്കുന്നതിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ച മഹാനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, നിന്നോട് യാചിക്കുകയാണ്, പടച്ചവനെ, എനിക്കെന്റെ മരിക്കുന്നതിന് മുമ്പ് എത്രയും വേഗം ഈ കഅബ പുനർനിർമ്മിക്കാൻ കാരണക്കാരനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഖബറൊന്ന് സിയാറത്ത് ചെയ്യാൻ നീ എനിക്ക് ഭാഗ്യം തരണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ദുആ ചെയ്യുന്നു. അള്ളാഹു ആ ദുആക്ക് ഇജാബത്ത് കൊടുക്കുകയും ചെയ്തു എന്നാണ്. ചരിത്രം വിശാലമാണ്, അതല്ല നമ്മുടെ ചർച്ചാ വിഷയം. പ്രിയമുള്ളവരെ, അങ്ങനെ അള്ളാഹുവിന്റെ വലിയ തൗഫീഖ് കൊണ്ട് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയും ഭർത്താവാകുന്ന ഇസ്ഹാഖ് ബിൻ മുഅ്തമിർ റളിയല്ലാഹു അൻഹുവും പരിശുദ്ധമായ ഇബ്രാഹിം നബിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോവാണ്. അങ്ങനെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി യാത്രയായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നു. അവിടെ ചെന്ന് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് ഒരുപാട് ഖുർആൻ ഓതി എന്നാണ്. പരിശുദ്ധമായ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ പേര് എവിടെയെല്ലാം പറയുന്നുണ്ടോ ആ ആയത്തുകളെല്ലാം, സൂറത്തുൽ ഇബ്രാഹിം അടക്കം ആയത്തുകളെല്ലാം ആരോതി? നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ഖബറിന്റെ ചാരത്തിരുന്ന് ഓതി എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഓതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, പടച്ചവനെ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് എന്നെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ, സ്വാലിഹത്തിൽ പെടുത്തണേ അല്ലാ എന്ന് നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ദുആ ചെയ്ത് മടങ്ങുമ്പോൾ, ആ ഖബറിന്റെ ചാരത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ, മുനാദിൻ മിൻ ഖിബലിൽ ഖബർ. ആ ഖബറിന്റെ അകത്ത് നിന്ന്, ഖബറിന്റെ ഭാഗത്തു നിന്നൊരു വിളിയാളം നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ ഒരു അശരീരി കേട്ടു എന്ന് ചരിത്രം. മഹതിയായ നഫീസത്തുൽ മിസ്രി അത്രയേറെ ഹൃദയത്തിൽ സ്നേഹിച്ച, അത്രയേ മാത്രം ബഹുമാനിച്ച, അത്രമാത്രം ആദരവ് കൊടുത്ത ഇബ്രാഹിം നബി നഫീസത്തുൽ മിസ്രിയ ബിബിയോട് സംസാരിക്കുകയാണ്. മോളെ, നീ എൻ്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്ക്, നിനക്ക് ഞാൻ രണ്ടുപദേശങ്ങൾ തരാം, രണ്ടുപദേശങ്ങൾ തരാം. നിന്റെ ജീവിതത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും നീ പാഴാക്കരുത്, ഒരു ദിവസം പോലും മുടങ്ങരുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയോട് കൊടുത്ത രണ്ടുപദേശമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. ഒന്നാമത്തെ ഉപദേശം എന്താണെന്നറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നീ ഒരു ദിവസം പോലും പാഴാക്കാതെ സൂറത്തുൽ മുസമ്മിൽ നീ പാരായണം ചെയ്യണം. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ മുസമ്മിൽ 73-ാമത്തെ സൂറത്താണ് ഖുർആനിലെ. 20 ആയത്തേ ഉള്ളൂ. ഒരു അങ്ങേയറ്റ 2 മിനിറ്റ് എടുത്താൽ ഓതി തീർക്കാൻ കഴിയുന്ന അത്ഭുതകരമായ, നമ്മളാരും ശ്രദ്ധിക്കപ്പെടാത്ത, ഇന്ന് വരെ നമ്മൾ നിത്യമായി നമ്മൾ ലിസ്റ്റിൽ പെടാത്ത ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ആ സൂറത്തുൽ മുസമ്മിൽ നിങ്ങൾ പാരായണം ഒരു ദിവസം പോലും മുടക്കല്ലേ മോളെ നഫീസ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിൽ കിടന്നുകൊണ്ട് നഫീസ ബിബിയോട് പറഞ്ഞ ചരിത്രം. സുബ്ഹാനല്ലാഹ്. ആ സൂറത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ നമ്മളത് നെഞ്ചോട് ചേർത്ത് പിടിക്കും എന്നത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ മുസമ്മിലിന്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയപ്പാടോടെ, വിഷമത്തോടെ, പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ വിഷമിച്ച് വല്ലാതെ ഇടങ്ങേറായി കിടക്കുമ്പോൾ ആ മുത്തുനബി തങ്ങൾക്ക് സമാശ്വാസത്തിന്റെ തെളിനീരുമായി വന്ന സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. വിഷമത്തിലിരുന്നപ്പോ മുത്തുനബിയുടെ സങ്കടം മാറ്റിയ, വിഷമം മാറ്റിയ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ആ സൂറത്തുൽ മുസമ്മിൽ നിത്യമായി പാരായണം ചെയ്യണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ അങ്ങനെ നിത്യമാക്കുന്നവർക്ക് കിട്ടുന്ന 6 വമ്പൻ പ്രതിഫലങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മുത്തുനബി തങ്ങൾ മഹതിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ, ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ കിടക്കുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ ഖുർആനുമായി കൊണ്ടുവന്നു. വല്ലാതെ വിഷമിച്ചിരിക്കാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദ്യമായി കാണുന്നു, ഖുർആന്റെ അധ്യാപനങ്ങൾ ആദ്യമായി കേൾക്കുന്നു. അങ്ങനെ പേടിച്ച് വിഷമിച്ചുകൊണ്ട് അങ്ങനെ കിടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങുകയാണ്. ആ സൂറത്ത് തുടക്കം തന്നെ അങ്ങനെയാണ്. പുതപ്പ് മൂടി കിടക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകനോട് സന്തോഷത്തിന്റെ വാക്ക് ഓതുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ്. ആ സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു വഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. അൽഹംദുലില്ലാ. നബിയേ, യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പിട്ട് മൂടി കിടക്കുന്ന നബിയേ, എഴുന്നേക്ക് നബിയേ. ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റൂല, കിടന്നുറങ്ങാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് നബിയെ, ഒന്ന് എഴുന്നേക്ക് നബിയെ. എന്നിട്ടോ ഖുമിൽ ലൈല ഇല്ലാ ഖലീല, നബിയെ ഒന്ന് എഴുന്നേൽക്ക്, രാത്രി കുറച്ചുറങ്ങിയാ മതി. നിസ്ഫഹു അവൻകുസ് മിൻഹു ഖലീല, എന്നിട്ട് അള്ളാഹിന് വേണ്ടി നിസ്കരിക്ക് നബിയെ. വറത്തിലിൽ ഖുർആന, അള്ളാഹിന്റെ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്, വറത്തിലിൽ ഖുർആന തർത്തില, ഓതേണ്ട രീതിയിൽ, നിയമപ്രകാരം ഓതേണ്ട രീതിയിൽ പരിശുദ്ധമായ ഖുർആൻ ഓതി നബിയെ എന്ന് അള്ളാഹുവിന്റെ ഖുർആന്റെ പ്രഖ്യാപനം. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തുൽ മുസമ്മിൽ നമ്മൾ നിത്യമായി പാരായണം ചെയ്താൽ, മുത്തുനബിക്ക് വിഷമവും പ്രതിസന്ധിയും സങ്കടത്തിലിരുന്നപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സമാശ്വാസത്തിന്റെ തെളിനീരുമായി ഈ സൂറത്തിറക്കി. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ വമ്പൻ പ്രതിഫലങ്ങളിൽ ഒന്നാമത് പറയാം, നിങ്ങൾക്ക് എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അള്ളാഹു ഇതോതിയാൽ മാറ്റിത്തരുമെന്നാണ് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുക. എത്ര പ്രയാസം ഉണ്ടാവട്ടെ, എത്ര പ്രയാസം ഉണ്ടാകട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് സൂറത്തുൽ മുസമ്മിൽ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരുമകനാകുന്ന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു പിതാവ് സങ്കടത്തോടെ കടന്നു വരാണ്. ഏ സ്വഹാബ, ഈ അലിയാര് തങ്ങളെ, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് മക്കളുണ്ട്. മക്കളെന്ന് പറഞ്ഞാൽ വല്ലാത്ത സന്തോഷമാണല്ലോ, അള്ളാഹിന്റെ സമ്മാനമാണല്ലോ മക്കൾ. അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ മക്കൾക്ക് വലിയ രോഗം ബാധിച്ചിരിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ശരീരമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അതിങ്ങനെ പഴുത്ത് അതിൽ നിന്ന് ചലമിങ്ങനെ പുറത്തേക്ക് വരാൻ. അലിയാര് തങ്ങളെ, ആ സ്വഹാബിയുടെ സങ്കടമാണ്. അലിയാര് തങ്ങളെ, എൻ്റെ കുട്ടിയുടെ ശരീരമൊക്കെ ഇങ്ങനെ പൊള്ളിയിട്ട് ഞാനിങ്ങനെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് അവരെ ഒന്ന് മാറ്റിയാൽ, കെട്ടിപ്പിടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി നിർത്തിയാൽ ആ മക്കളുടെ ശരീരത്തിന്റെ തൊലി എൻ്റെ ശരീരത്തിലേക്ക് ഒട്ടിയിരിക്കും. അത്രയ്ക്കുള്ള രോഗങ്ങളാണ്. വൈദ്യന്മാർ എല്ലാവരും കൈയൊഴിഞ്ഞു, ഇവിടെയൊന്നും അതിന് മരുന്നില്ലെന്നാ പറയണേ. എൻ്റെ കുട്ടികളുടെ വേദന കണ്ടിട്ട് ബുദ്ധിമുട്ട് കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് അലിയാര് തങ്ങളോടൊരു സ്വഹാബി വന്ന് സങ്കടം പറഞ്ഞപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, നീ വിഷമിക്കണ്ട. അള്ളാഹുവിന്റെ റസൂലിനൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോ, അള്ളാഹിന്റെ റസൂലിന് വിഷമം വന്നപ്പോ, ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ ഇറങ്ങിയ സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ഈ സൂറത്തുൽ മുസമ്മിൽ നീ അങ്ങ് പതിവാക്ക്, നീ ചൊല്ലിക്കോ, നീ ഓതിക്കോ, മാറ്റം ഉണ്ടാകുമെന്ന് അലിയാര് തങ്ങൾ പറഞ്ഞു കൊടുത്തു. ചരിത്രത്തിൽ കാണാം, ആ ഹദീസിൽ നമുക്ക് കാണാം, 7 ദിവസം ആ സ്വഹാബി പതിവാക്കി സൂറത്തുൽ മുസമ്മിൽ മക്കൾക്ക് മന്ത്രിച്ചു കൊടുത്തു എന്നാണ്, പതിവാക്കി ഓതി എന്നാണ്. 7 ദിവസം കഴിഞ്ഞ് അലിയാര് തങ്ങളോട് വന്ന് പറഞ്ഞു, അലിയാര് തങ്ങളെ, അജബൻ, അത്ഭുതം, അത്ഭുതം, ഈ മുസമ്മിൽ ഇത്ര മഹത്വം ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കുട്ടികളുടെ രോഗം വൈദ്യന്മാർ കൈയൊഴിഞ്ഞ എൻ്റെ കുട്ടികളുടെ രോഗം മാറിയെന്ന് പറഞ്ഞു എന്ന് ചരിത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര പ്രതിസന്ധി ഘട്ടങ്ങളാണ് നമുക്കുള്ളത്.
അല്ലേ? ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അങ്ങനെ തുടങ്ങി മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ മാരകമായ രോഗമെന്ന് പടർന്ന് പന്തലിക്കുന്ന കാലഘട്ടമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ക്യാൻസർ എന്ന് പറയുന്ന രോഗം അതൊരു വല്ലാത്ത രോഗമായി ചെറിയൊരു നിസ്സാരമായ പനി പോലെ ഇന്ന് പടർന്ന് പന്തലിക്കാണ്. ഏത് വീട്ടിലും ഒരു ക്യാൻസർ രോഗികൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് കാലവും രോഗവും മാറിയിരിക്കാൻ. നഊദു ബില്ലാഹ്, അല്ലാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ആ രോഗം വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ മനസ്സിലാക്കണം. എത്രയോ ആളുകളാണ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ക്യാൻസർ വല്ലാത്ത രോഗമാണ്. 2 കൊല്ലം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുമായി ഞാൻ തിരുവനന്തപുരം RCC hospital കയറിയിറങ്ങിയവനാണ്. ഉമ്മയമ്മ ഖബറിലാണ്. അള്ളാഹു ഉമ്മാക്ക് മഗ്ഫിറത്തും അർഹമത്തും കൊടുക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അവിടെ ഒരു രോഗിയെ കാണാനായിട്ട് പോലും ആ വാതിലൊന്ന് കടക്കാതിരിക്കണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. വേദനകളുടെ ലോകമാണ് RCC, വേദനകളുടെ ലോകം. എത്രയോ ഉമ്മമാർ എൻ്റെ കൺമുന്നിൽ വെച്ചുകൊണ്ട് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു പ്രിയപ്പെട്ട മാതാവും പിതാവും തൻ്റെ 6 വയസ്സുകാരിയായ ഫർഹാന ഫാത്തിമ എന്ന് പറയുന്ന ഒരു പൊന്നുമോളെ കീമോതെറാപ്പി കൊണ്ടുവരുന്നതിന് വേണ്ടി കൊണ്ടുവന്ന് എൻ്റെ ഉമ്മാൻ്റെ തൊട്ടടുത്ത ബെഡിലാണ് കിടത്തിയേ. അപ്പം എന്നോടിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദെ, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻ്റെ ഈ പൊന്നുമോളൊന്ന് മരണപ്പെടാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കുവോ? എൻ്റെ പൊന്നുമോളൊന്ന് മരണപ്പെടാൻ വേണ്ടി ഒരു മാതാവും പിതാവും അങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം മനസ്സ് തകർന്നിട്ടുണ്ടാകും. മക്കൾക്ക് വേണ്ടി പെടാപ്പാടുപെടുന്ന, മക്കളുണ്ടാകാത്തവർ എത്രയോ ദുആ ചെയ്തും പ്രാർത്ഥിച്ചും എത്രയോ എത്രയോ വിഷമിച്ചിരിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ പ്രിയപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയിലെ ആ രണ്ട് ദമ്പതികൾ എന്നോട് പറഞ്ഞാണ്, ഉസ്താദെ നിങ്ങൾ ദ്വാരക്കണം, എൻ്റെ കുട്ടിയൊന്ന് മരണപ്പെടാൻ, അത്രയ്ക്ക് എൻ്റെ മകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നേരിട്ട് എന്നോട് പറഞ്ഞൊരു സംഭവമുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ തുടങ്ങി എത്രയോ കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സങ്കടം തോന്നുന്ന എത്രയോ അവസ്ഥകൾ. നഊദു ബില്ലാഹ്, അല്ലാഹ് കാക്കട്ടെ. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ്, ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് സൂറത്തുൽ മുസമ്മിൽ. പ്രിയമുള്ളവരെ, സൂറത്തുൽ മുസമ്മിൽ നിങ്ങൾ പതിവാക്കി നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം ഇത്ര വലിയ പ്രതിസന്ധിയും അള്ളാഹു മാറ്റിത്തരുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ പ്രതിഫലം അള്ളാഹു നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടങ്ങളും രോഗങ്ങളും എല്ലാം മാറ്റുമെങ്കിൽ, രണ്ടാമത്തെ പ്രതിഫലം എന്താണെന്നറിയോ? ഹുബ്ബുൻ നബിയ്യി, അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള അണമുറിയാത്ത അനുരാഗം നമ്മുടെ കൽബിൽ അള്ളാഹ് ഇട്ട് തരുമെന്ന്. മുത്തുനബി തങ്ങൾക്ക് വേണ്ടി യാ അയ്യുഹൽ മുസമ്മിൽ, പുതപ്പിട്ട് മൂടി കിടക്കുന്ന നബിയെ എഴുന്നേക്ക് നബിയെ എന്ന് നബി തങ്ങൾക്ക് സമാശ്വാസത്തിന്റെ തെളിനീര് കൊടുത്ത, മുത്തുനബിക്ക് സന്തോഷം കൊടുത്ത സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ. ആ മുസമ്മിൽ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹബ്ബത്ത്, മുത്തുനബിയോടുള്ള അടങ്ങാത്ത അനുരാഗത്തിന്റെ ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ അലമാലകൾക്ക് തുല്യം നിങ്ങൾക്ക് പ്രവാചക പ്രണയം നിങ്ങളുടെ കൽബിലേക്ക് അള്ളാഹ് ഇട്ട് തരുമെന്നാണ്. മാഷാ അല്ലാഹ്.
അങ്ങനെ പ്രവാചക സ്നേഹം ഉണ്ടെങ്കിലാണ് മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് കിട്ടൂ, മുത്തുനബിയുടെ ഹൗദുൽ കൗസർ നമുക്ക് കിട്ടൂ. അള്ളാഹ് അതിലുപരി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതുപോലെ എന്നെ ആരാത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അവൻ എൻ്റെ റൗള കാണാതെ മരിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ ആശയം നമ്മൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാ, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നവരാ, മുത്തുനബിയുടെ ഹൗദുൽ കൗസർ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാ, മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാ. ഇതിനൊക്കെ ഒരൊറ്റ എളുപ്പ വഴിയുള്ളൂ. നിങ്ങൾ മുടങ്ങാതെ സൂറത്തുൽ മുസമ്മിൽ ഒന്ന് പാരായണം ചെയ്ത് നോക്കി. 20 ആയത്തല്ലേ ഉള്ളൂ സൂറത്തുൽ മുസമ്മിൽ. കഴിയുന്ന സമയത്ത് നിങ്ങളൊന്ന് ഓതി നോക്കി, വലിയ നേട്ടം നിങ്ങൾക്ക് കാണാം. രണ്ടാമത് മുത്തുനബിയുടെ മുഹബ്ബത്ത്, അൽഹംദുലില്ലാ, പ്രവാചക സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ടു തരുമെന്നാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. മൂന്നാമത്തത് എൻ്റെ പ്രിയമുള്ളവരെ, മൂന്നാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, സൂറത്തുൽ മുസമ്മിൽ പതിവാക്കുന്നവർക്ക് ഭാര്യാ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കം മാറുമെന്നാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഇണക്കമുണ്ടാകും, പിണക്കം ഉണ്ടാവൂല. ഒരു ഭാര്യ ഭർത്താക്കന്മാർ പിണക്കത്തിലാന്ന് വിചാരിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ പിണക്കത്തിലാന്ന് വിചാരിക്കുക, ഭാര്യ നിത്യമാക്കി ഓതി നോക്കി ഭർത്താവ് നിങ്ങളോട് ഇഷ്ടം ഉണ്ടാവും. തിരിച്ചു അങ്ങനെ തന്നെ സൂറത്തുൽ മുസമ്മിലെ പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇഷ്ടം, അനുരാഗം വർദ്ധിക്കുമെന്നാണ് അനുഭവങ്ങളിലൂടെ മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നാലാമത് കിട്ടുന്ന ഏറ്റവും വലിയ മഹത്വം സൂറത്തുൽ മുസമ്മിലെ, നമ്മുടെയൊക്കെ പലരും മരണപ്പെട്ടു പോയവർ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയടക്കം ഈ കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും വേണ്ടപ്പെട്ട മാതാപിതാക്കളടക്കം ഭർത്താവ് മരണപ്പെട്ടവരുണ്ട്, ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവ് മരണപ്പെട്ടവരുണ്ട്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരണപ്പെട്ടവരുണ്ട്. അങ്ങനെ പലരും ഇന്ന് ഖബറിലാണ്. ആ മരണപ്പെട്ടവർക്ക് നമ്മൾ യാസീനോദി ഹദിയ ചെയ്യാറുണ്ടല്ലോ, തഹ്ലീലുകൾ ഹദിയ ചെയ്യാറുണ്ടല്ലോ, സ്വദഖകൾ ഹദിയ ചെയ്യാറുണ്ടല്ലോ. എന്നാൽ മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല സൂറത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൂറത്തുൽ മുസമ്മിലാണ്. സൂറത്തുൽ മുസമ്മിൽ ഓതി ആരെങ്കിലും മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുമെന്നാണ് സൂറത്തുൽ മുസമ്മിൽ. കാരണം മുത്തുനബിയുടെ വിഷമം മാറ്റിയ സൂറത്താണ്, മുത്തുനബിക്ക് സമാശ്വാസം കൊടുത്ത സൂറത്താണ്. ഖബറിൽ അള്ളാഹു ആശ്വാസം കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ അഞ്ചാമത് മഹാരഥന്മാർ പറയാണ്, ഒരു മനുഷ്യൻ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്തു, എപ്പോഴും ആകട്ടെ, സുബഹി കഴിഞ്ഞാകട്ടെ, ളുഹർ കഴിഞ്ഞാകട്ടെ, അസുർ കഴിഞ്ഞാകട്ടെ, മഗ്രിബ് കഴിഞ്ഞാകട്ടെ, ഇശാ കഴിഞ്ഞാ, എപ്പോഴാണെങ്കിലും അവന് കഴിയുന്ന സമയത്ത് ഒരു സൂറത്ത് ഓതി. സൂറത്ത് ഓതിന് ശേഷം 11 വട്ടം ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, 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 പടച്ചവനെ നീയാണ് എനിക്ക് മതിയായവൻ എന്നർത്ഥം വരുന്ന ആ ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന 11 വട്ടം ചൊല്ലിയിട്ട് നിങ്ങളുടെ ഏതാവശ്യം പടച്ചവനോട് ദുആ ചെയ്താലും ആ ദുആ അല്ലാഹു സ്വീകരിക്കും. ഇതിന് പ്രധാനപ്പെട്ട സമയം തഹജ്ജുദിന് ശേഷമാണെന്നാണ്. എപ്പോഴും ഓതാം, പക്ഷേ ഏറ്റവും നല്ല സമയം തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളൊരു സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുക. എന്നിട്ട് 11 വട്ടം ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ പറയുക. എന്നിട്ട് നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ റബ്ബിനോട് ചോദിക്ക്. അള്ളാഹ് അത് മഞ്ഞുരുകുന്നത് പോലെ ഉരുക്കിക്കളയും, അത് മാറ്റിത്തരും എന്ന് ചരിത്രം, എന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ആറാമത് ഏറ്റവും നല്ല പ്രതിഫലം എന്താണെന്നറിയോ? ഈ സൂറത്തുൽ മുസമ്മിൽ പതിവാക്കിയ ഈമാൻ വർദ്ധിക്കും, ഈമാൻ വർദ്ധിക്കും. അതാണല്ലോ നമുക്ക് വേണ്ടത്. ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ഈ വമ്പൻ 6 പ്രതിഫലങ്ങളാണ് സൂറത്തുൽ മുസമ്മിൽ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്ത ഒന്നാമത്തെ ഉപദേശം, മോളെ നഫീസ റളിയല്ലാഹു അൻഹ, നീ മുടങ്ങാതെ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യണൂട്ടാ, അത് നീ ഒരിക്കലും മറക്കല്ലേ. അത് നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പിടിവള്ളിയായി, ഒരു വലിയ മുതൽക്കൂട്ടായി നീ ചേർത്ത് പിടിച്ചോ. നീ ഒരിക്കലും ഒരാളുടെ മുന്നിലും പരാജയപ്പെടൂല, പടച്ചവന്റെ മുന്നിൽ പോലും നീ പരാജയപ്പെടൂല ഈ സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്താൽ എന്ന് ഇബ്രാഹിം നബി പറഞ്ഞു എന്നാണ്. രണ്ടാമത് കൊടുത്ത ഉപദേശം, ഒന്നാമത് സൂറത്തുൽ മുസമ്മില, രണ്ടാമത് പറഞ്ഞത്, ഏ നഫീസ, നിന്റെ ഭർത്താവാകുന്ന ഇസ്ഹാഖ് ബിൻ മുഅത്തമർ തങ്ങളില്ലേ, ആ ഇസ്ഹാഖ് ബിൻ മുഅത്തമർ തങ്ങളിലാണ് നിന്റെ സ്വർഗം എന്ന് പറഞ്ഞ ഭർത്താവിന്റെ പൊരുത്തത്തിലായി മാത്രം നീ ജീവിക്കണം മോളെ, അവിടെയാണ് നിന്റെ വിജയമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഭർത്താവിന്റെ പൊരുത്തം, ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഭർത്താവിന്റെ വിഷയത്തിൽ നീ അലസത കാണിക്കല്ലേ. ഈ രണ്ട് കാര്യങ്ങൾ നീ മുറുകെ പിടിച്ചാൽ നിനക്ക് അല്ലാഹുവിന്റെ പരലോകത്തിൽ നിനക്ക് വിജയിക്കാം, ദുനിയാവും നിനക്ക് വിജയിക്കാമെന്ന് മഹാപ്രവാചകനാകുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയ്ക്ക് തന്റെ ഖബറിന്റെ ചാരത്ത് വെച്ച് കൊടുത്ത ഉപദേശമാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഭർത്താവ് ഭാര്യയുടെ വിഷയത്തിലും ഭാര്യ ഭർത്താവിന്റെ വിഷയത്തിലും അലസത ഉണ്ടാകരുത്. പ്രധാനപ്പെട്ട വിഷയം സൂറത്തുൽ മുസമ്മിൽ നിത്യമാക്കി നിങ്ങൾക്കത് വിജയിക്കാൻ കഴിയുമെന്ന് അനുഭവങ്ങളിലൂടെ പറഞ്ഞ കാര്യമാണ്, മനസ്സിലായ കാര്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് ഓതി ഓതി ജീവിച്ചിരുന്നപ്പോൾ 6000-ൽ പര ഖത്തമുകൾ പാരായണം ചെയ്ത മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അങ്ങനെയുള്ള മഹദിയോടാ പറഞ്ഞത് സൂറത്ത് മുസമ്മിൽ നീ പാഴാക്കരുതേ എന്ന്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ കിടക്കാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ദുആ വസിയ്യത്തുകൾ കമന്റായി എഴുതിവിടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വായിക്കുമ്പോൾ ഒരുപാട് സങ്കടങ്ങൾ തോന്നുന്ന കമന്റുകൾ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ നല്ല അറിവുകൾക്കായി, ഉപകാരപ്രദമാകുന്ന അറിവുകൾക്കായി Badarin Theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവ് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.